നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഇന്ന് ഞായറാഴ്ചയാണ്, 14-ാം തീയതി സെപ്റ്റംബർ മാസം 2025. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വേറെ ടോപ്പിക്കാണ്. ഈ ടോപ്പിക് വെച്ചാൽ എല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ നമ്മളെല്ലാവരും വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഈ പോക്ക്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ ഏതാണ്ട് ഒരു 6 മാസക്കാലമായി ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അല്ലെങ്കിൽ പേപ്പറുകളിലും ന്യൂസുകളിലും കേൾക്കുന്നൊരു വാർത്തയാണ് ചെറിയ കുട്ടികളുടെ ആത്മഹത്യ. അതും ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നത് അല്ലെങ്കിൽ 25 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ ടെൻഡൻസി കൂടുതൽ കണ്ടുവരുന്നത്. അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, കാരണം ഒന്ന് കൂട്ടുകെട്ട്. പഴയ കാലത്തെ പോലെ കൂട്ടുകെട്ടൊന്നും ഇപ്പം ഇല്ല പിള്ളേർ തമ്മിൽ. എല്ലാവർക്കും അവരെ കൂട്ട് എന്ന് പറയുന്നത് ഗൂഗിളാണ്, അല്ലെങ്കിൽ യൂട്യൂബാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കാണ്, അതും ഇല്ലെങ്കിൽ മൊബൈലാണ്. ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കളിക്കും ഇൻ്റർവെൽ ടൈമിൽ, കളി കഴിഞ്ഞ് വന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒരു ബാറ്റും കൊണ്ട് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ക്രിക്കറ്റ് കളിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് പറ്റി, എൻഗേജ്ഡായി, ഫുൾ എൻഗേജ്മെൻ്റായി വ്യക്തികളായിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് സമൂഹവുമായി. ഇപ്പോഴത്തെ പിള്ളേരെന്താ പറ്റുക, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ നേരെ റൂമിൽ കയറി കഥ കടച്ചു, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ്, അങ്ങനത്തെ കുറേ ആപ്പുകളൊക്കെ ഉണ്ട്, അത് കണ്ട് കളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ കാണുന്ന കുറേ സംഭവങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ മണി ആപ്പുകൾ, അതിലൊക്കെ പെടുമ്പോഴാണ് ഒരു പരിധി വരുന്ന എനിക്ക് തോന്നണേ. ഇതെങ്ങനെ തടയാം? ഇപ്പോൾ ഈ കാരണമല്ലെങ്കിൽ പോലും ഈ ആത്മഹത്യ എന്നുള്ളത് എങ്ങനെ തടയാം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞിക്കാല് കണ്ടു, അതിനെ വളർത്തി വലുതാക്കി, ഒരുപാട് സ്വപ്നങ്ങൾ ആ അച്ഛനും അമ്മയും കാണുന്നു. അവനെ വലുതാക്കുക, അല്ലെങ്കിൽ അവളെ വലുതാക്കുക, ഡോക്ടറാക്കുക, എഞ്ചിനീയറാക്കുക, അല്ലെങ്കിൽ കെട്ടിച്ചിടുക, അങ്ങനെ പല പല സ്വപ്നങ്ങൾ കാണുന്ന അച്ഛനമ്മക്കും ഒരു ദിവസം നോവായി മാറുകയാണ് കുഞ്ഞ്, ആത്മഹത്യ ചെയ്യുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചൊരു വാർത്ത എന്നുള്ളത് ട്രിവാൻഡ്രത്ത് എവിടെയാണ്, 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് തൂങ്ങി മരിച്ചു. കാരണം അമ്മ അവളെ പിണങ്ങി. എന്താ അച്ഛനമ്മക്ക് പിണങ്ങാൻ അവകാശമില്ലേ? അപ്പോ നിസാര കാരണം കൊണ്ടാണ്, ആ ഒരു സെക്കൻഡിൽ തോന്നുന്ന തോട്ട്, ചിന്ത, അതുകൊണ്ടാണ് ആ ഒരു ദുരന്തം അവിടെ സംഭവിച്ചത്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ചൈൽഡ് ലൈൻ ഹെൽപ്പ് നമ്പേഴ്സ് സർക്കാർ കൊടുത്തിട്ടുണ്ട്, കൗൺസിലിംഗ് സെന്റേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിയുടെ ജീവിത രീതികൾ നമ്മളത് മനസ്സിലാക്കുക, അത് കാണുക, നേരിട്ട് കാണുക, അവരായിട്ട് മിങ്കിൾ ആവുക. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, ഒരുപാട് ചാനലുകൾ വന്നു. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ആകെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ, അതും ചിത്രഗീതം അല്ലെങ്കിൽ സ്മൃതിലയം, പിന്നെ തിരുനോട്ടം എന്നൊരു പ്രോഗ്രാം ഉണ്ടായി വെള്ളിയാഴ്ചകളിൽ. അതായത് ആ ആഴ്ചയിലത്തെ എല്ലാ പ്രോഗ്രാമും കാണിക്കുന്ന ഒരു എപ്പിസോഡാണ് ഈ തിരുനോട്ടം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ കാത്തിരിക്കും ഏത് സിനിമയാണ് ഈ ഞായറാഴ്ച വരുന്നതെന്നുള്ളത്.
അപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ എന്താ സംഭവിക്കണത്? എല്ലാ ദിവസവും പ്രോഗ്രാമാണ്. ഒന്നെങ്കിൽ മറ്റേ ഐഡിയ സ്റ്റാർ സിംഗറോ അല്ലെങ്കിൽ ബിഗ് ബോസോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ പ്രോഗ്രാമുകൾ, ചിരിയോ ചിരി, അല്ലെങ്കിൽ എന്തിനെ സീരിയൽ മൗനരാഗം, അയ്യോ അമൃതക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ അവന് എന്ത് പറ്റി, അവൾക്ക് എന്ത് പറ്റും എന്നുള്ളതാണ് അവർക്ക് ചിന്ത. വീട്ടിലെ കൊച്ചിന് എന്ത് പറ്റുന്ന അവർക്ക് ചിന്തയില്ല. ഇപ്പം വെള്ളിയാഴ്ച ശനിയാഴ്ച, ഇനി നാളെ ഇല്ല, ഞായറാഴ്ച ഇല്ല, മറ്റന്നാൾ വരുമ്പോൾ അവന്റെ കല്യാണം കഴിയുമോ, അല്ലെങ്കിൽ ആ ഗുണ്ടകൾ ചേർന്ന് അവനെ തല്ലുമോ, അതൊക്കെയാണ് വീട്ടമ്മമാരുടെയൊക്കെ ചിന്തകൾ വരുന്നത്. എല്ലാവരും കാര്യമല്ല കേട്ടോ ഞാൻ പറയണേ. പക്ഷെ ആ ചിന്ത ചിന്തിക്കുന്നത് പിള്ളേരുടെ കാര്യത്തിൽ കൂടി ചിന്തിക്കണം എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന 2 പോയിന്റ്സ് മനസ്സിലാക്കുക. ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പിള്ളേരുടെ പോക്ക് നമ്മൾ നിർണ്ണയിക്കുക. പ്രത്യേകിച്ച് സ്കൂളുകളിൽ ക്യാമ്പയിൻ നടത്തുക, അവരെ ഉപദേശിക്കുക, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അവരുടെ ഉള്ളിലുള്ള എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ സ്കൂളിലത്തെ ടീച്ചർമാർക്കൊക്കെയാണ് കൂടുതൽ ഒരു ദിവസം പിള്ളേർ കൂടുതൽ ചെലവഴിക്കുന്നത്. പിള്ളേർ വീട്ടിലൊന്നും കിടന്നുറങ്ങാനല്ലോ. ബാക്കിയുള്ള സമയം 8 മണിക്കൂറോളം സ്കൂളിലാണ് പിള്ളേർ, സോറി 8 അല്ലെങ്കിൽ 6 മണിക്കൂറോളം. അപ്പോൾ ഈ 6 മണിക്കൂറും ടീച്ചർമാർ അത് മനസ്സിലാക്കിയിട്ട് അവൻ്റെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുക. അതൊന്ന്. രണ്ട്, നമ്മുടെ ജില്ലാ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിന്റെ പഞ്ചായത്തുകളുണ്ട്, വാർഡുകളുണ്ട്. ആ വാർഡിലത്തെ മെമ്പർമാരെ കുറച്ചും കൂടി കൈ ഓർത്തിട്ട് ഈ മാതാപിതാക്കളുമായി ടൈപ്പായി അവരെ ഒരു ഉപദേശ ക്യാമ്പയിൻ കൊടുക്കുക. പറ്റുമെങ്കിൽ 3 മാസം കൂടുമ്പോൾ ഒരു തവണ കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ പിള്ളേർക്കൊരു മാറ്റം വരും. പിന്നെ ഈ ഫോണിന്റെ അമിത ഉപയോഗം ഒഴിവാക്കുക, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴത്തെ പിള്ളേർ എല്ലാവരും ഫോൺ അഡിക്റ്റാണ്. ആ ഫോൺ കിട്ടിയില്ലെങ്കിൽ, ഈവൻ ഞാനടക്കം, നമുക്ക് പിന്നെ ഇത്രയും പ്രായമായി, ഈ ചെറിയ പിള്ളേർക്കൊക്കെ ഫോൺ കിട്ടിയില്ലെങ്കിൽ അഡിക്റ്റാണ്. അവർ കാട്ടിക്കൂട്ടുന്ന പല പല സംഭവങ്ങളും നമുക്ക് ഷോക്കാണ്. സോ അതുകൊണ്ട് ഈ ഫോൺ ഒറ്റയടിക്ക് നിർത്തലാക്കാൻ പറ്റിയില്ലെങ്കിലും ഭാഗികമായി ചെറിയ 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 രീതിയിൽ അത് ഒഴിവാക്കി കൊണ്ടുവന്ന് പിള്ളേരെ കൂടുതൽ സന്തോഷിപ്പിക്കുക. ഇപ്പോൾ ടൂറിന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബീച്ചുകളിൽ കൊണ്ടുപോവുക, പാർക്കിൽ കൊണ്ടുപോവുക. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പിള്ളേർ എൻഗേജ്ഡ് ആകുമ്പോൾ അത് പയ്യെ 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 മാറി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ 1% എങ്കിലും മാറിയാൽ നമുക്ക് നല്ല കുടുംബജീവിതം, പ്രത്യേകിച്ച് പിള്ളേരായിട്ടുള്ള ജീവിതം ആഘോഷിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഈ വീഡിയോ വരുന്നതിലൂടെ ഇനിയെങ്കിലും കേരളത്തിൽ കുട്ടികളുടെ ആത്മഹത്യ നടക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, നടക്കാതിരിക്കട്ടെ. ഈ വീഡിയോ എന്ന് പറയാൻ കാരണം വെച്ചാൽ ശ്രീകൃഷ്ണ ജയന്തിയാണ്, നമ്മുടെ കുഞ്ഞു കൃഷ്ണന്റെ ജയന്തിയാണ്, ജനിച്ച ദിവസമാണ്. അപ്പോൾ ജാതി മതമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന, അതായത് അങ്ങനെ ഓണത്തിനത്ര ഇല്ലെങ്കിൽ പോലും കുഞ്ഞു കൃഷ്ണനായതുകൊണ്ട് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കൃഷ്ണനെ. ലാലേട്ടൻ പറഞ്ഞില്ല, എന്തോ എന്നെ ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിക്കണ്ണൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഒരു കുട്ടികളുടെ ആത്മഹത്യ ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, കയ്യോർക്കാം. വേറൊരു വീഡിയോയുമായി ലക്ഷ്മികാന്ത് L7 VLOGS വരുന്നതായിരിക്കും. ബായ്, ശുഭദിനം.